ചേട്ടാ, ഈ പരിണയം പോകുന്ന വഴി ഏതാണ്?
പരിണിയം ഇതിലേ പോവാം.
അല്ല മോളെ, ഇതിലേ പോകാം. ഇതിലേ പോകുന്നതാണ് എളുപ്പം.
ഇതിലെയാ?
അതെ, ഇതിലേ പോകാൻ നമ്മൾ കിലോമീറ്റർ കുറവുണ്ട്, പെട്ടെന്ന് അങ്ങെത്താം.
ഇതുവഴി ഇത് പോവാണേ, ഇതല്ലേ എളുപ്പം.
ശരിക്കും എങ്ങോട്ടാണ് പോണ്ടേ?
ഇതുവഴി പോവാം, ഇതുവഴി പോവാം.
ഇതിലേ പോകാൻ, ഇതിലേ പോകാം, ഇതിലേ പോകുന്ന ഇതുവഴിയാണ് എളുപ്പം. പാർവണ തിങ്കളിൽ പാലമൃതുണ്ണാൻ ശ്രാവണ സന്ധ്യ വിരുന്നു വന്നു.
അപ്പൊ ഇത് മധുസൂദനൻ, ഇത് തുളസീധരൻ. തിരിഞ്ഞു പോകരുത്, മധുസൂദനൻ, തുളസീധരൻ.
ശരീരം രണ്ടാണെങ്കിലും ഞങ്ങളുടെ മനസ്സൊന്നാണ്. തുളസീധരനും മധുസൂദനും ഇത് പറയുമ്പോൾ കാണുന്ന ആരും കണ്ണുകൾ കൊണ്ട് ഊട്ടിയുറപ്പിക്കും. അതെ, അവർ ഇഴപിരിയാത്ത നന്മയുള്ള അപൂർവമായ രണ്ട് മനുഷ്യർ തന്നെയാണ്. ഇരട്ട സഹോദരന്മാർ എന്ന് അപരിചിതർ വിളിക്കുമ്പോൾ cheeranikkara brothers എന്ന് നാട്ടുകാർ വിളിക്കും. എന്നാൽ മക്കൾക്കും കൊച്ചുമക്കൾക്കും ഇവർ അച്ഛന്മാരാണ്. നടപ്പിലും സംസാരത്തിലും ശരീരത്തിലും ചിരിയിലും വസ്ത്രധാരണത്തിലും മാത്രമല്ല, ഉപയോഗിക്കുന്ന വാച്ചുകൾ, ചെരുപ്പുകൾ, കണ്ണടകൾ, എന്തിനു വേറെ കർച്ചീഫ് വരെ ഒരുപോലെയാണ്. എഴുതുമ്പോൾ കയ്യക്ഷം വരെ ഒരുപോലെ എന്ന് പറയുമ്പോൾ ശരീരവും ഒന്നാണോ എന്ന് തോന്നിപ്പോകും. ഇവരെക്കുറിച്ച് പറഞ്ഞാൽ രസകരമായ ഏറെ സംഗതികളാണ് ഇവരുടെ ജീവിതത്തിൽ ഉടനീളം നടന്നിട്ടുള്ളത്.
അപ്പൊ അച്ഛാ,
ഓ,
അച്ഛാന്ന് വിളിച്ചപ്പോ രണ്ടച്ഛന്മാർ. അപ്പൊ അച്ഛന്മാരെന്നാണ് പറയുന്നത്,
അതെ
അതെ അതെ അതെ അതെ
മക്കളമാര് വിളിക്കുന്ന അച്ഛന്മാരെന്നാണ്.
അതെ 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 അതെ.
അതെ അതെ അതെ.
പിന്നെ ആദ്യമായിട്ട് ഞങ്ങൾ പനയമുട്ടം സ്കൂളിൽ 18 വയസ്സ് തികഞ്ഞപ്പോൾ ആദ്യമായിട്ട് വോട്ട് ചെയ്യാൻ പോയതാണ്. അപ്പോൾ അല്പം അകലത്തിലായിപ്പോയി. അകലത്തിലായപ്പോൾ പിന്നെ ഇങ്ങനെ ആദ്യം ഒരാൾ വോട്ട് ചെയ്ത്, രണ്ടാമത് ഒന്നുകൂടെ ചെന്നപ്പോൾ അവിടെ ഇരിക്കുന്ന ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരൊക്കെ അത്ഭുതത്തോടെ നോക്കി. അപ്പോൾ അവിടെ ഞങ്ങൾ പഠിച്ചിരുന്ന സ്കൂളായതുകൊണ്ട് എല്ലാവരും പറഞ്ഞ അയ്യോ അവർ ഇരട്ടകളാണ്, അതുകൊണ്ട് പിന്നെ വേറെ കുഴപ്പക്കാരെല്ലാം കൊണ്ട്. അപ്പോൾ രണ്ടുപേർക്കും വോട്ട് ചെയ്യാനുള്ള അവസരം തന്ന് ഞങ്ങൾ വോട്ട് ചെയ്ത്.
പ്രിസൈഡിങ് ഓഫീസറാണ് ഫസ്റ്റ് പിടിച്ചത്.
ആ
നിങ്ങൾ ഇപ്പോഴും വോട്ട് ചെയ്ത് പോയ ആളല്ലേ എന്ന് ചോദിച്ച്. അപ്പോഴാണ് അവർ പിന്നെ ബൂത്ത് ഏജൻസിയും ബാക്കിയുള്ള എല്ലാ ആൾക്കാരും പറഞ്ഞു ഇങ്ങനെ അവർ ഇരട്ടകളാണ്, അവർ സാധാരണ അടുത്തടുത്താണ് നിൽക്കുന്ന പതിവ്, എന്നാൽ അല്പം അകന്നു പോയി, അതാണ് ഇത് സംഭവിച്ചതെന്ന് പറഞ്ഞത്.
ഇനി ഇവരുടെ ഭാര്യമാരും ഇരട്ടകളാണ്. ഭാര്യമാർക്ക് വരെ തെറ്റുപറ്റിയ കല്യാണ നാളുകൾ വർണ്ണിക്കുമ്പോൾ കേട്ടിരിക്കുന്നവർ മൂക്കത്ത് വിരൽ വയ്ക്കുക മാത്രമല്ല പൊട്ടിച്ചിരിക്കുക തന്നെ ചെയ്യും.
രണ്ടുപേരെയും കണ്ടാ ഒരേ ടിറ്റോ, എങ്ങനെ തിരിച്ചറിയും?
അതെ
ഇതേപോലെ അമ്മമാര് twins അല്ലായിരുന്നോ?
അതെ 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 അതെ.
അമ്മമാരെ ട്വിൻസായിരുന്നു.
ആ,
പോകാൻ കഴിഞ്ഞ് കാറിൽ കയറി ഇരുന്ന് തന്നെ പരസ്പരം മാറിപ്പോയി.
എന്നിട്ട്
എൻ്റെ ഭാര്യ മധുവിൻ്റെ അടുത്തും മധുവിൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് ഇരുന്ന്. ബാക്കി വിശേഷങ്ങൾ മോളോട് പറയണോ?
പറ പറ പറ.
അല്ല കേക്കട്ടെ, എന്നിട്ട് അടിയായോ?
ഇല്ല,
അല്ലല്ല, ആ
ആ
അടിയായില്ലെങ്കിലും കൺഫ്യൂഷനായിപ്പോയി.
ആ പിന്നെ
ആ
കാര്യം ഫസ്റ്റ് നൈറ്റ് തന്നെ ഞങ്ങൾക്ക് അവരെ ഞങ്ങൾക്ക് കിട്ടാതെ വന്ന്.
ആ
കാരണം അവർ ഞങ്ങൾ പിന്നെ മുറിക്കകത്ത് അങ്ങനെ ഇരുന്നപ്പോൾ ഇവർ വരട്ടെ വരട്ടെ എന്നുകൊണ്ട് കാത്തിരുന്ന്.
നിരാശരായിപ്പോയി.
ഉം.
പക്ഷേ ഇവർ വാതിൽ വന്ന് നോക്കിയപ്പോൾ അവരവരെ ഭർത്താക്കന്മാരെ എങ്ങനെ തിരിച്ചറിയും എന്ന് പറഞ്ഞിട്ട് അവർ പോയി ഞങ്ങളുടെ സഹോദരിമാർ കിടക്കുന്ന മുറിയിൽ പോയി അവർ കിടന്ന്. എങ്ങനെ ഞങ്ങൾക്ക് വളരെ നിരാശയായി.
ഞങ്ങൾ ആദ്യ രാത്രി ഇന്നും നിരാശയാണ്.
അച്ഛന്മാരെ. എന്നിട്ട്
പിന്നെ ഒരു
പിന്നെ മാസങ്ങളോ എടുത്ത് ഒക്കെ തിരിച്ചറിയ ഏകദേശമൊക്കെ അടുത്ത് വരാൻ വേണ്ടി
ഏതാണ്ട് 6 മാസത്തോളം ഞങ്ങൾ ഒരു മുറിയിലാണ് ഞങ്ങൾ കിടന്നത്, ഞങ്ങൾ നാലുപേരും കൂടെ.
ആഹാ, അതുകൊണ്ട് അച്ഛന്മാർക്ക് അബദ്ധങ്ങൾ വല്ലതും പറ്റിയിട്ടുണ്ടോ?
ആ
ആ ചിരിയിലെന്തോ ഉണ്ട്, പറ്റിയിട്ടുണ്ടോ?
വന്നിട്ടുണ്ട്. പക്ഷേ
അത് പറ.
അല്ല, ഞങ്ങൾ പരസ്പരം ഞങ്ങൾ വിട്ടുവീഴ്ചയുണ്ട്.
ആ, വിട്ടുവീഴ്ചകളുണ്ട്.
ആ ആ അതാ അത്
അതുകൊണ്ട് പിന്നെ അവിടെ പൊരുത്തക്കെട്ടില്ല.
ആ, സംശയങ്ങളൊന്നുമില്ല.
പിന്നെ മറ്റേ സംശയങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല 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 ഒന്നുമില്ല, അവർക്കുമില്ല ഞങ്ങൾക്കും ആ സംശയം ഒന്നുമില്ല.
വിട്ടുവീഴ്ച മനോഭാവം ഉള്ളതുകൊണ്ട്.
സംശയങ്ങളില്ല.
ആ
അച്ഛന്മാരുടെ മക്കളുടെ പേരിനുമുണ്ട് പ്രത്യേകത. വ്യായിൽ അവസാനിക്കുന്നതാണ് പേരുകൾ. അച്ഛന്മാർ കലാകാരന്മാർ കൂടിയാണ്. സംഗീതരചന, സംവിധാനം, ആലാപനം അങ്ങനെ നീളുന്നു ഇവരുടെ കലാവാസനകൾ.
അതുപോലെ തന്നെ മക്കളുമാരുടെ പേരിനും പ്രത്യേകതയുണ്ട്.
അതെ
എല്ലാം വ്യ.
ആ അതെ. ആ
അതെ അതെ.
അതൊന്ന് പറഞ്ഞേ മക്കളുമാരുടെ പേര്.
ഭവ്യ, ശ്രവ്യ,
ദിവ്യ, സുവ്യ.
4 പെൺമക്കളാണുള്ളത്.
അതെ
അതിൽ കൊച്ചുമക്കളും ഉണ്ടല്ലേ?
അത്
അതെ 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 അതെ
അതിൽ കൊച്ചുമക്കളും ഉണ്ട്.
കൊച്ചുമക്കളുണ്ട്. ആ ആ
അതെ.
ഇതുമാത്രമല്ല, സ്കൂൾ വിദ്യാഭ്യാസം അധികം പോകാത്തതിന്റെ വിഷമങ്ങൾ പുസ്തക വായനയിലൂടെയാണ് ഇവർ തീർക്കുന്നത്. ഇവരിൽ മധുസൂദനന്റെ ഭാര്യ മരിച്ചത് സഹോദരിക്കും ഇവർക്കും താങ്ങാവുന്നതിലും അധികം ദുഃഖമായിരുന്നു. തുളസീധരന്റെ ഭാര്യയ്ക്കും രോഗാവസ്ഥയാണ്. ഷുഗർ കൂടി കാല് മുറിച്ചിരിക്കുകയാണ്. മധുസൂദനന് നട്ടെല്ലിന് ക്ഷതവുമുണ്ട്. റബ്ബർ ടാപ്പിംഗ് ആണ് കലാപ്രവർത്തനത്തോടൊപ്പം വർഷങ്ങളായി ചെയ്തിരുന്നത്. പിന്നീട് റബ്ബർ എസ്റ്റേറ്റിന്റെ സൂപ്പർവൈസറായി ജോലി ചെയ്തു. ഏതു പ്രതിസന്ധികളിലും ദുഃഖങ്ങളിലും ഈ സഹോദരന്മാർ ഒറ്റക്കെട്ടായി മുൻപോട്ടു പോകുന്നു.
ഞങ്ങൾ ആദ്യം പിന്നെ കാർപ്പൻ്റർ ജോലിയാണ് പഠിച്ചത്.
ഉം.
അപ്പോൾ ഞങ്ങൾക്ക് അത് തുടരാൻ കഴിഞ്ഞില്ല. കാരണം അത് പൊടി അലർജി വന്നപ്പോഴത്തേക്ക് പിന്നെ അമ്മ പറഞ്ഞു, മക്കളെ ഒരു കാര്യം ചെയ്യാം, കാര്യം ദാരിദ്ര്യാവസ്ഥ ആവുണ്ട്, അപ്പം പിന്നെ റബ്ബർ ടാപ്പിങ് പഠിക്കുന്നത് നല്ലതാണ്.
ആ. ഉം. ഉം. ഉം.
അങ്ങനെ റബ്ബർ ടാപ്പിങ്
അവിടെ നമ്മുടെ സ്ഥലമെല്ലാം മലയോര പ്രദേശമാണ്.
ഉം. ഉം.
മലയോര പ്രദേശമാണ്, അതായത് പിന്നെ ആറ്റുംപുറം, അജയപുരമൊക്കെ അവിടെയൊക്കെ മലയോര പ്രദേശമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ 2 വർഷം കൊണ്ട് ടാപ്പിംഗ് പഠിച്ചു.
ഉം.
അങ്ങനെ cheeranikkara ഒരു വലിയ റബ്ബർ എസ്റ്റേറ്റിലെ, അത് 60 ഏക്കർ, അതിൻ്റെ സൂപ്പർവൈസിങ് 14-ാമത്തെ വയസ്സിലാണ്.
ഉം. ഉം. ഉം.
വളരെ 7ാം ക്ലാസ് വരെ പഠിക്കാനുള്ള ഭാഗ്യം ഉണ്ടായുള്ളൂ.
ഉം. ഉം.
അപ്പോൾ അത് 7ാം ക്ലാസ്സിലെ TC ഒക്കെ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ ഞങ്ങൾ വീട്ടിലെല്ലാവർക്കും പിന്നെ ഇത് ചിക്കൻ ബോക്സായി.
ഉം. ഉം.
അപ്പോൾ അതോട് ഞങ്ങൾ പഠിത്തം നിർത്തിയിരുന്നു.
ഉം.
ഇത് ഇന്നും ഞങ്ങൾക്ക് നിരാശയാണ്.
ഇപ്പോൾ പഞ്ചായത്ത് വഴി ഒരു വീടിന് ഒരുങ്ങുകയാണ്.
മാനവരെന്നുമെന്നും മനസ്സിലായി ധ്യാനിക്കും മരക്കാട്ടിൽ വാഴും തമ്പുരാനേ.
എത്ര വിഷമഘട്ടത്തിലും ഇവരുടെ പരസ്പര സ്നേഹം മാത്രമല്ല, മറ്റുള്ളവരോടുള്ള ഇവരുടെ സ്നേഹവും ആരെയും ഇവരിലേക്ക് ആകർഷിക്കും. ഇവരോടൊപ്പം അല്പനേരം ഇരുന്നാൽ തന്നെ മനസ്സിന് സന്തോഷമാണ്.
മാനവരെന്നുമെന്നും മനസ്സിലായി ധ്യാനിക്കും മരക്കാട്ടിൽ വാഴും തമ്പുരാനേ.
മറ്റുള്ളവരെ ചിരിപ്പിച്ചും സന്തോഷിപ്പിച്ചും നിഷ്കളങ്കമായ ഇവരുടെ ജീവിതം ആരെയും ഇവരിലേക്ക് അടുപ്പിക്കുന്നത് സ്വാഭാവികമാണ്. കഥകളും പാട്ടുമായി സ്നേഹം മാത്രം നൽകി ജീവിക്കുന്ന രണ്ട് മനുഷ്യർ, അല്ല അച്ഛന്മാർ.
മമതയാൽ വന്നെത്തി മരുവിടുമരികിലായി, മമതയാൽ വന്നെത്തി മരുവിടുമരികിലായി, മരക്കാടിനൈശ്വര്യമാം ദേവിയല്ലോ.
ഇവർക്ക് തുല്യം ഇവർ മാത്രം. സമൂഹത്തിന് മാതൃകയാകുന്നത് ഇവരുടെ സ്നേഹം മാത്രമല്ല, ഒത്തൊരുമയോടുള്ള ജീവിതം കൂടിയാണ്. അവർ പാടുന്നത് പോലെ ഒരിടത്ത് ജീവിതവും ഒരിടത്ത് മരണവുമുള്ള ഈ ചെറിയ ജീവിതത്തിൽ സ്നേഹമല്ലേ നിലനിൽക്കുന്നുള്ളൂ.
ഒരിടത്തു ജനനം ഒരിടത്തു മരണം, ചുമലിൽ ജീവിതഭാരം. വഴിയറിയാതെ മുടന്തി നടക്കും വിധിയുടെ ബലിമൃഗങ്ങൾ നമ്മൾ, വിധിയുടെ ബലിമൃഗങ്ങൾ.
ഒരായിരം സ്നേഹവും കരുതലും പിന്നെ പാട്ടുകളുമായി അച്ഛന്മാർ ഇനിയും മുൻപോട്ട് തന്നെ പോകട്ടെ.
മാനവരെന്നുമെന്നും മനസ്സിലായി ധ്യാനിക്കും.